ഹായ് ലിഡിയ, എന്തൊക്കെ വിശേഷം? കേൾക്കുന്നു വിട്ടു വിട്ടാണ് കേൾക്കുന്നേ? എനിക്കൂടാ എനിക്ക് കിട്ടിയില്ലേ? അതെ. ഈ ഹലോ എടീ, ചായ ഒക്കെ കുടിച്ചോടാ? ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കേൾക്കുന്നില്ലേ? കേൾക്കാ? എന്താണ് ഇത്? ഛെ, ഇത് വല്ലാത്തൊരു അനുഗ്രഹം.
ഇത്രയൊക്കെ ചെയ്തും കേൾക്കുന്നില്ല. Okay okay. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഇവനണ്ണൻ പാതി തந்தை மீதே ആരാരോ ഇവനണ്ണൻ. എന്തിനാ കരയുന്നേ എടിയാ? എന്തിനാടാ കരയുന്നേ? എന്തുവാ? ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ചായ കുടിച്ചിരുന്നോ? എനിക്ക് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യം സാരമില്ല, കുഴപ്പമില്ല. ലൈക്ക് പറയുന്നുണ്ട്. Thank you Bindu അമ്മ. ലിഡിയ ഹായ് ബിന്ദു ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ചേച്ചി welcome to. Thank you അമ്മ. ലിഡിയ ഹായ് എന്ന് പറയുന്നുണ്ട് ബിന്ദു അമ്മ. ബിന്ദു അമ്മ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് അമ്മ വിശേഷങ്ങള്? ഇവിടെ ബിന്ദു അമ്മ തന്നെയാണോ? വിശേഷം?
മോനൂസേ കമൻറ്റ് വായിക്കൂ, വാച്ചിങ്ങിൽ ആള് എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ ഇവിടെ നിൽക്കൂരിപ്പം, നീ അങ്ങോട്ട് ഓടുന്നു, ഇവിടെ നിൽക്കേ. ബിന്ദുമ്മ സുഖല്ലേ എന്ന് ലിഡിയ ചോദിക്കുന്നുണ്ട്. ബിന്ദു പറയുന്നു മോനൂസേ കമൻറ്റ് വായിക്കൂ, വാച്ചിങ്ങിൽ ആളുണ്ടെന്ന് പറയുന്നുണ്ട്. ആ വാച്ചിങ്ങിൽ ആളുണ്ടമ്മാ. ലിഡിയ നീ വന്നടാ, അവിടെ നിൽക്ക്. വാച്ചിങ്ങിലുള്ളവരൊന്ന് താഴോട്ടിറങ്ങി വരൂ, വീണെന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, മെസ്സേജ് ഇടൂ. ആരെങ്കിലും എല്ലാവരും ലൈവ് തിരക്കിലായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വൺ കെ അടിച്ചത്. ഞാൻ മിനിഞ്ഞാന്ന് രണ്ട് നാനൂറ്റി മുപ്പത്തിനാല് സബിൽ കിടന്നതാണ്. ഇന്നലെ ഒറ്റയടിക്കത് വൺ കെ കയറി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഞാൻ സഹായിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ വായിൽ ഞാൻ നന്ദി പറയുന്നു. എടാ നീ അത് വിട്ടില്ലേ? ശ്ശോ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. നീ അത് വിട്ടില്ലേ ഇത്ര നേരത്തും? റേഞ്ച് കുറവാണല്ലോ കുട്ടി. ആ അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാതിരിക്കുന്നത്. ഫേസ് കാണിക്കാൻ തുടങ്ങിയ കടന്ന് അങ്ങ് ഭയങ്കര സ്ലോവാ. എന്താ ചെയ്യുന്നേ? ഞാൻ വീട്ടിലല്ല, ഞാനിപ്പോൾ പുറത്താ. ലിഡിയ നീ എവിടെ എവിടെ പോകുന്നേ? നിന്നെ.
നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ലൈവ് ഇട്ട ഇപ്പോ. സജില, ഹായ് സജില, ലൈവിലേക്ക് സുഖം. വിശേഷങ്ങള് സുഖമായിട്ടിരിക്കുന്നു. ദിൽഷാദേ, ദിൽവാവേ, ഏയ് ദിൽവാവേ, ഞാൻ പോകത്തില്ല, ഞാൻ ബേബിയെ വിട്ടു പോകത്തില്ല. എന്നെ ഇവിടെ ആ ലിഡിയ ഹായ് ദിൽഷാദ് എന്ന് വിളിക്കുന്നത്. ലിഡിയ സജി സജില കേട്ടോ. എപ്പോ അതിനാ ക്ലീഷേ ഉത്തരം തന്നെ വേണോ? ഞാൻ വന്നിട്ടൊരു പത്തിരുപത് വർഷമായി പറയണം. എനിക്ക് ഒക്കെ ആടെ എനിക്ക് സബ് എനിക്ക് ഇപ്പൊ ലിഡിയ ഹായ് എന്ന് പറയുന്നുണ്ട് ദിൽഷാദ്. സജീല പോയോ? സജീല ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവർക്കും നോക്കിയൊന്നും പോയൊന്നും ഇല്ലയോ? ദിൽഷാദ് ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ബേബി ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചടാ. നീ ചായ കുടിച്ചോ? ലിഡിയ എവിടാണ്? തലവേദന എടുക്കുവാന്ന് പറയുന്നുണ്ട്. എല്ലാവരും പോയോന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും തിര തിരക്കായിരിക്കൂടാ, അതായിരിക്കും പോയത്. സാരമില്ല കേട്ടോ. ടെൻഷൻ കൊണ്ടാവും. നീ എന്തിനാടാ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ടെൻഷൻ അടിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്തോ നിനക്ക്? ഇത്ര ടെൻഷൻ ഇങ്ങനെ ടെൻഷനൊന്നും അടിക്കല്ലേ പൊന്നൂത്തെ കേട്ടോ. ഇതിപ്പോ ടെൻഷൻ അടിക്കേണ്ട പ്രായമല്ല നിനക്ക്.
മനസ്സിലായോ? സിൽവാവേ ഹലോ പോയാ അവൻ. ഞാനൊരു അരമണിക്കൂറാ കാണൂ. എന്നിട്ട് പിന്നെ ഞാൻ ഇട്ട് ഞാൻ ലൈവ് ഇടാൻ നോക്കാം കേട്ടോ. വൈകിട്ട് ഒരു പത്തരയൊക്കെ ആകുമ്പോൾ ഞാനൊന്ന് ലൈവ് ഇടാൻ നോക്കാം. അപ്പം മാക്സിമം ആൾക്കാർ വരിക. ബേബിക്കറിയാമല്ലേ? ഓക്കെ. ഹായ് ലക്ഷ ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം ചേച്ചി. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ? ചായ കുടിച്ചോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്നൊന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ കറക്കം ഉണ്ടെങ്കിൽ പറയണേ, കറക്കം ഉണ്ടെന്നൊന്ന് പറയണം കേട്ടോ. ലക്ഷ ചേച്ചി ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ലിഡിയ ഹായ് ലക്ഷ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ലക്ഷ ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. ചേച്ചിക്ക് സുഖമാണോ? ചായ ഒക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ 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 ഓക്കെ, അത് കേട്ടാൽ മതി. എൻ്റെ ഫോണിന് ഇപ്പോൾ എന്താ ചെറിയൊരു എൻ്റെ സ്പീക്കറിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടുമ്പോൾ പലർക്കും ഒന്ന് കേൾക്കാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. Golden sisters Ashwin Prasad hi എന്ന് പറയുന്നുണ്ട്. ഗോൾഡൻ സിസ്റ്റേഴ്സ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഗോൾഡൻ എന്ന് പറയുന്നുണ്ട്. ലക്ഷ ചേച്ചി വൺ കെ ആയി അല്ലേ? ആ അതെ ചേച്ചി, ദൈവം കൊണ്ട് വേണ്ടി ഒരുപാട് സന്തോഷമുണ്ട്. ആയതിൽ വൺ കെ ആയതിൽ യൂട്യൂബിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എനിക്ക് തീർത്ത ഞാൻ പോലും പ്രതീക്ഷിച്ചതല്ല ചേച്ചി. കാരണം ഞാൻ മിനിഞ്ഞാന്ന് ഞാൻ നാൽപ്പത്തി മുപ്പത്തി സംതിങ് സബിൽ കിടന്നതാണ്. അപ്പോൾ അത് ആ ഒരു സബിൽ ഒറ്റയടിക്ക് വൺ കെ ആയത്. വേണ്ട ആയിരത്തി മുന്നൂറ്റി സംതിങ് ഒക്കെ ആയി. ഹായ് ഗോൾഡൻ എന്ന് വിളിക്കുന്നുണ്ട് ലിഡിയ. ഹായ് അശ്വിൻ എന്ന് വിളിക്കുന്നുണ്ട് ലിഡിയ. എൻ്റെ കയ്യിൽ ആരുമില്ല. ഞാൻ ഞാൻ ഇപ്പോൾ വരാമല്ലോ ചേച്ചി. ഞാനിതൊരു അരമണിക്കൂർ ഒന്ന് ഇട്ടതാ ചേച്ചി, വെറുതെ ഇട്ടതാ. കാരണം കുറേ ആയേക്കുന്നു ലൈവൊക്കെ കൊണ്ട് കുറേ ലൈവ് ഇട്ടിട്ട്. പിന്നെ എല്ലാവരോടും ഒന്ന് നന്ദി ഒന്ന് പറയാൻ ഇട്ടതാണ്. വൺ കെ അടിച്ചതിൻ്റെ ഒക്കെ ഒന്ന് അതുകൊണ്ട് thanks പറയാൻ വേണ്ടി ഇട്ടതാണ്. അശ്വിൻ പ്രസാദ് പ്ലീസ് എവിടാന്ന് ചോദിക്കുന്നുണ്ട്. ബ്രോ എൻ്റെ വീട് പത്തനംതിട്ടയാണ് ബ്രോ. ബ്രോയുടെ വീട് എവിടെയാണ്?
ബ്രോയുടെ വീട് എവിടാ? ലിഷി ചേച്ചി രാവിലെ ഒന്ന് ലൈവ് വന്നിവിടെ ചേച്ചി. ഒരു പത്ത് പത്ത് പതിനൊന്ന് മണിക്കാണ് ലൈവ് വന്നത്. ലിഷി ഞാനാന്ന് പറയുന്നുണ്ട് ലിഡിയ. ഞാൻ ലൈവ് ഇപ്പം നിർത്തും. ഞാനിവിടെ ഞാനിവിടെ പുറത്താണ്. എൻ്റെ ഫോണിൻ്റെ ചാർജ് ഇപ്പം തീരും. എന്നിട്ട് ഞാൻ വൈകിട്ട് ഞാൻ വൈകിട്ടൊക്കെ ഒന്ന് ലൈവ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇനി തൊട്ട് വൈകിട്ട് കണ്ടിന്യൂസ് ലൈവ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും നോക്കാം നമുക്ക് കേട്ടോ. ഇത്രയും ഇത്രയും നാൾ ലൈവ് ഇടാത്തതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമുണ്ടായിരുന്നു. ഇപ്പം ഇപ്പം മാക്സ് ഒരു അരമണിക്കൂർ ലൈവ് ഇല്ല. എന്നിട്ട് പിന്നെ ബാക്കി വൈകിട്ട് ഒരു പത്ത് സമയത്തൊക്കെ ഇടുന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. നോക്കാം അങ്ങനെ എന്നാൽ. ബേബി ഞാൻ പോവാ, ഞാൻ പിന്നെ വരാട്ടോ. എന്തോ സമാധാനം കിട്ടുന്നില്ല. ഓ എൻ്റെ പൊന്നു ബേബി, നീ ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ കേട്ടോ. നീ എന്തിനാടാ പൊന്നെ നെഗറ്റീവ്? ഞാൻ പറഞ്ഞല്ലോ ഈ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കണം. മരക്കാടിനുള്ളിൽ ഒരു നാലുമണിപ്പൂവിരിഞ്ഞു. കേൾക്കുന്നില്ലേ?
എന്നാൽ പിന്നെ ഞാൻ പിന്നെ വരാവേ. എൻ്റെ ഫോണിൽ ചാർജ് തീരാറായി. ഞാനിന്ന് വൈകിട്ട് ഞാൻ വിടാം കേട്ടോ. വൈകിട്ടേ വിടാവേ. അപ്പം ഞാൻ പോയിക്കോട്ടെ. ഇത്രയും നേരം വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീണ്ടും വരിക, സപ്പോർട്ട് ചെയ്യുക. Okay, bye guys.